ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നമുക്കത് പ്രയോജനപ്പെടുകയുള്ളൂ അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം അപ്പം ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാൻ പപ്പടം പൊട്ടിച്ചതാണേലും പൊട്ടിക്കാത്തതാണേലും നമുക്ക് ഇതുപോലൊരു ഡെപ്പയ്ക്കകത്ത് അടച്ചു വെച്ചാൽ ചീത്തയാകത്തില്ല അപ്പോൾ ഫ്രിഡ്ജി വേണേലും സൂക്ഷിക്കാവുന്നതാണ് ഇനിയിപ്പോൾ രണ്ടാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ സാമ്പാർ വരിപ്പ് അപ്പോൾ ഇത് നമുക്ക് പുറത്ത് വെച്ചാൽ പെട്ടെന്ന് അത് പോകും അതിനകത്ത് പ്രാണിയും വണ്ടൊക്കെ കയറിയിട്ട് പോകും അപ്പോൾ അത് നമ്മളൊന്ന് ചട്ടിക്കകത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് വെച്ച് നോക്കേ എത്ര ദിവസം വേണമെങ്കിലിരുന്നോളാം ഒരു കുഴപ്പവും ഇല്ല അതല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ ഫ്രിഡ്ജിനകത്ത് വെച്ച് സൂക്ഷിക്കാവുന്നതാണ് ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ റവ മേടിച്ചാലും ഇതേപോലെ തന്നെ പെട്ടെന്ന് അതിനകത്ത് വണ്ട് കയറി പുഴുവൊക്കെ ആയി പോകും അപ്പോൾ നമ്മൾ നമ്മളെന്താ ചെയ്യണം ഇതേപോലെ ഒന്ന് ചട്ടിക്കകത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് വെച്ച് നോക്കെ എത്ര നാളായാലും കേട് കേടുവരത്തില്ല ഒരു കുഴപ്പമില്ലാതിരിക്കും ഇപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ബിസ്ക്കറ്റ് ഇതൊക്കെ വേടിച്ചാൽ ചില സമയത്ത് തണുത്തു പോവും അപ്പോൾ നമ്മൾ നമ്മളെന്താ ചെയ്യണം പാൻ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഇതെല്ലാം ഒന്ന് നിരത്തിയിട്ട് കൊടുക്കുക തിരിച്ച് മറിച്ച് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് എങ്കിലും ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുത്തിട്ട് എടുത്താൽ മതി നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല ഇനിയിപ്പം അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ പച്ചരി ഞാൻ എടുത്തിരിക്കുന്നു കുറച്ച് അപ്പോൾ ഇതേപോലെ കുറച്ച് ദിവസം നമ്മൾ നമ്മളെടുക്കാതിരിക്കുമ്പോഴത്തേനും അതിനകത്ത് മണ്ടൊക്കെ കയറി പ്രാണികളൊക്കെ കയറിയിട്ട് ആകെ എന്തോന്നായിപ്പോകും അപ്പം നമ്മളിതേപോലെ കുറച്ച് എടുത്തിട്ട് നല്ല എരിവുള്ള മുളക് കൂടിയിട്ട് കൊടുക്കുക നല്ല എരിവുള്ള മുളക് കൂടിയിട്ട് കൊറത്ത് കുറച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് പിന്നെ പ്രാണികളൊക്കെ മേപ്പോട്ട് എഴുഞ്ഞു കയറുന്നതായിട്ട് കാണാം അതിൻ്റെ അകത്തുള്ള വണ്ട് അതൊക്കെ അപ്പം മുറത്തിന് ചുറ്റുവഷവും കുറച്ച് എണ്ണ തേച്ച് കൊടുത്താൽ അത് കയറി അങ്ങ് പറ്റി പിടിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക അത് പച്ചരി പച്ചരിയാണേലും ശരി ചാക്കരി ചാക്കരയാണേലും ശരി ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സോപ്പൊക്കെ മേടിച്ചിട്ട് അതിൻ്റെ കവറ് വെറുതെ കളയുകയല്ലേ ചെയ്യുന്നത് അപ്പം നമ്മൾ സോപ്പ് എടുത്തതിന് ശേഷം ഇതിൻ്റെ കവറ് നമ്മൾ ഡ്രസ്സ് മടക്കി വെക്കുന്ന അലമാരയിലോ സെൽഫിലൊക്കെ ഇതേപോലെ ഒന്ന് വെച്ചു കൊടുത്താൽ അലമാരയൊക്കെ തുറക്കുമ്പോൾ നല്ലൊരു മണമായിരിക്കും പ്രത്യേകിച്ച് ലെഗ്സ് സോപ്പിനൊക്കെ നല്ല മണമായിരിക്കും ഇപ്പം ഏതാണേലും കുഴപ്പമില്ല അതിൻ്റെ കവറ് നമ്മൾ നമ്മൾ ഡ്രസ്സ് മടക്കിയിരിക്കുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ ഒന്ന് വെച്ചു കൊടുത്താൽ മതി അതേപോലെ കിച്ചൺ കബോർഡിനകത്തൊക്കെ ഇതേപോലെ സോപ്പിൻ്റെ കവർ എടുത്തിട്ടാൽ തുറക്കുമ്പോഴൊക്കെ നല്ലൊരു മണമായിരിക്കും ഞാനിപ്പം ഡ്രസ്സിനകത്ത് മടക്കി വെച്ച ഡ്രസ്സിൻ്റെ ഇടയ്ക്കൊക്കെ വെച്ച് കാണിച്ചു തരാം അപ്പോൾ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി ഇപ്പോൾ ഡ്രസ്സ് എടുക്കുമ്പോഴൊക്കെ നല്ല മണമായിരിക്കും പിന്നെ ഇപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയ ചൂലൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ നല്ല പൊടിയായിരിക്കും അതിനകത്ത് അപ്പോൾ ആദ്യം നമ്മൾ പുതിയ ചീ പുതിയ ചൂലായത് കൊണ്ട് നമ്മൾ ചീപ്പ് വെച്ചൊന്ന് ചീവിക്ക് കൊടുക്കുന്നുകൊണ്ട് കുഴപ്പമില്ല അതിനകത്തുള്ള പൊടിയെല്ലാം അങ്ങ് പൊയ്ക്കോളും അപ്പോൾ ഇതേപോലെ ഒന്ന് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി എല്ലാ പൊടിയും അതിനകത്തൊന്ന് പോകും ചില ചൂടിനകത്തൊക്കെ ഭയങ്കര പൊടിയായിരിക്കും അപ്പോൾ ഇതേപോലെ ഒന്ന് ആക്കിയതിന് ശേഷം നമ്മളൊന്ന് തൂത്ത് നോക്കിയാൽ നല്ല പൊടി അതിനകത്തൊന്ന് വീണതായിട്ട് കാണാം ഇനിയിപ്പം തൂത്ത് കാണിച്ചു തരാം ഞാൻ ആ പൊടി അപ്പോൾ ഇതിനകത്ത് കുറച്ച് പൊടിയേ ഉള്ളൂ കണ്ടോ അപ്പോൾ ഇത് കളയാതെ തൂക്കാണെങ്കിൽ അവിടെ എല്ലാം വൃത്തിയേടാവും ഇപ്പോൾ അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉഴുന്ന കടല വയറ് പരിപ്പ് ഏത് സാധനവും ഇതേപോലെ എടുത്താലും കുപ്പിയുടെ ഒരു മുഗൾ ഭാഗം ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കുക എന്നിട്ട് അതിനകത്തോട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു റബ്ബർ ഇട്ട് കൊടുത്താൽ മതി അപ്പോൾ നമുക്ക് കുപ്പി പോലെ തന്നെ ഉപയോഗിക്കുകയും ചെയ്യാം പ്രത്യേകിച്ച് അതിന് ടിന്നൊന്നും വേണ്ട അതിനകത്ത് പ്രാണിയോ പാറ്റോ ഒന്നും തന്നെ കയറത്തേ ഇല്ല അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് വെച്ച് സൂക്ഷിക്കാവുന്നതാണ് അപ്പോൾ ആവശ്യത്തിന് തട്ടിയെടുക്കുകയും ചെയ്യാം അതേപോലെ തന്നെ തിരിച്ച് ഇട്ടും കൊടുക്കാം അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് അലമാരയ്ക്കകത്ത് സൂക്ഷിക്കുകയും ചെയ്യാം അപ്പോൾ ഇത് എളുപ്പമാണ് നമുക്ക് പ്രത്യേകിച്ചിട്ട് ടിന്നൊന്നും വേണ്ട ഇതിന് അപ്പോൾ കുപ്പി പോലെ തന്നെ ഉണ്ടോ തട്ടിയെടുക്കുകയും ചെയ്യാം അതേപോലെ തിരിച്ചിട്ട് കൊടുക്കുകയും ചെയ്യാം ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ സൂചിയിൽ നൂല് കോർക്കുക അത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണല്ലേ അപ്പോൾ ഇതേപോലെ ഒരു കഷ്ണം പേപ്പർ മാത്രം മതി ഒരു കൊച്ചു കഷ്ണം പേപ്പർ മതി ഇതിപ്പം ഞാൻ വലുതായിട്ട് മുറിച്ചെന്നേ ഉള്ളൂ എന്നിട്ട് ഇതേപോലെ ഒന്ന് മുറിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആ പേപ്പറിനകത്തോട്ട് നൂല് വെച്ച് കൊടുക്കുക വേണ്ടത് അപ്പോൾ പേപ്പറിന് ആ ഒരു മൊനമ്പ് ആ ഭാഗം ഉണ്ടല്ലോ അത് നമ്മൾ സൂചിക്കകത്തോട്ട് കയറ്റി കൊടുക്കണം ഇപ്പം ഏത് രാത്രിയിൽ വേണേലും നമുക്ക് സൂചി സൂചിയിൽ നൂല് ഓർക്കാൻ സാധിക്കും അപ്പോൾ ആർക്ക് വേണേലും പ്രായവർക്ക് വേണേലും നമുക്ക് ഇതേപോലെ സൂചി ഓർത്തെടുക്കുന്നതിന് പ്രയാസമൊന്നും കാണത്തില്ല അപ്പോൾ ഇതേപോലെ ഒന്ന് ആ തുമ്പ് ഭാഗമൊന്ന് ശുചിക്കകത്തോട്ട് വെച്ച് കൊടുത്താൽ മതി എന്നിട്ട് പേപ്പർ വലിച്ചെടുക്കുക അപ്പോഴത്തേനും നമുക്ക് നൂലും അതിനോടൊപ്പം തന്നെ കിട്ടും അപ്പോൾ അതിനുശേഷം നൂല് ആവശ്യത്തിന് നമുക്ക് വലിച്ചെടുക്കുകയും ചെയ്യാം ഇപ്പം നൂല് തുമ്പത്തായിപ്പോയി നൂല് വേണമെന്നില്ല ആ കടലാസിൻ്റെ അത് പിടിച്ചാൽ മതി നമുക്ക് സൂചി നൂലുമായിട്ട് കോർത്തെടുക്കാം അപ്പോൾ ആവശ്യത്തിന് നൂല് നമുക്ക് വലിച്ചെടുക്കുകയും ചെയ്യാം അപ്പോൾ ഞാൻ ഒന്നുകൂടെ അതേപോലെ ഒന്ന് കാണിക്കാം ചെറിയൊരു കഷ്ണം പേപ്പർ മതി ഉണ്ടോ അപ്പോൾ ഇതേപോലെ തന്നെ ചെയ്ത് നോക്കുക അപ്പോൾ എൻ്റെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു ടിപ്സിലേതെങ്കിലും നിങ്ങൾക്കൊന്ന് ഉപകാരപ്പെട്ടു എന്ന് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടത്തിൽ ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങളുടെ മുമ്പിലെത്തുകയുള്ളൂ അപ്പോൾ ഇനിയും നമുക്ക് നല്ല നല്ല ടിപ്സുകളുമായിട്ട് ഈ വീണ്ടും കാണാം അതുവരെയായിരിക്കും താങ്ക്സ് ഫോർ വാച്ചിങ്